രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവെക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ബാലിയും സുഗ്രീവനും വളരെ അടുത്ത സഹോദരന്മാർ, സ്നേഹം കൊണ്ട് ശരീരം മാത്രം രണ്ടായവരായിരുന്നു. അങ്ങനെ വേണം സഹോദരന്മാരെന്നാണ്. അങ്ങനെയുള്ള മാതൃകയായിട്ട് ജീവിച്ചവരാണ്. പക്ഷേ അവർ തമ്മിൽ ശത്രുക്കളാവാനുണ്ടായ കാരണം സുഗ്രീവൻ തൻ്റെ ജീവന് പോലും അപകടമുണ്ടാവുമെന്ന അവസ്ഥയിൽ വരേക്ക് എത്തിച്ചേർന്നതാണ്. പിന്നെ ശത്രുവായിട്ട് കാണാതെ നിവൃത്തിയില്ല, അങ്ങനെ ആയി തീർന്നു. അത് ഇത് ചെറിയ തെറ്റിദ്ധാരണ മുകളിലാണ് അങ്ങനെ ഉണ്ടായത്. എവിടെ സുഗ്രീവനെ കണ്ടാലും ബാലി വധശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഇനി നിവൃത്തിയില്ല. അങ്ങനത്തെ ഒരാളോട് നമുക്ക് എങ്ങനെ മിത്രത്വം സ്ഥാപിക്കാനായിട്ട് സാധിക്കും? വളരെ വേദനയോട് കൂടിയിട്ടാണ് സുഗ്രീവൻ ബാലിയെ ശത്രുസ്ഥാനത്ത് സ്ഥാപിച്ചത് എന്ന് പറയാം. അങ്ങനെ അല്ലാണ്ടിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം അങ്ങനെ ആയതാണെന്നർത്ഥം. വേണമെന്ന് വെച്ചിട്ടോ അത് നല്ലൊരു കാര്യമായിട്ടോ അല്ല. അപ്പം അങ്ങനെ ആയി തീർന്നതിൻ്റെ കാരണം പറഞ്ഞു. അതിൻ്റെ കാരണം ഒരു സ്ത്രീ കാരണമാണ് ഉണ്ടായത് എന്നും മയാസുരൻ പോരിന് വിളിച്ചു എന്നും ആ മയാസുരനെ പോരിൽ തോൽപ്പിച്ച് ഗുഹയ്ക്കകത്ത് കല്ലിട്ടടച്ചു സുഗ്രീവൻ. ബാലിയാണ് യഥാർത്ഥത്തിൽ വിജയിച്ചത്. അപ്പോൾ ബാലിയെ അതിനകത്ത് ആക്കി താൻ രാജാവാവാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് ബാലി തെറ്റിദ്ധരിച്ചു. സുഗ്രീവൻ രാജാവാവാൻ വേണ്ടി കല്ലിട്ട് അടച്ചു പോകുന്നതാണ് എന്ന് ബാലി തെറ്റിദ്ധരിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയല്ല സുഗ്രീവൻ ചെയ്തത്. മരിച്ചു കാണും എന്ന് വിചാരിച്ചിട്ട് ആ അസുരൻ പുറത്തേക്ക് വരാതിരിക്കാനാണ് ചെയ്തത്. സുഗ്രീവൻ്റെ ഉദ്ദേശം അസുരൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചാവട്ടെ, എൻ്റെ ഏട്ടനെ കൊന്ന അസുരനെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള ഭാവേന ഏട്ടൻ്റെ സ്നേഹം തന്നെയാണ് കൊല്ല കല്ലിട്ടടയ്ക്കാൻ കാരണം. എൻ്റെ അസുരൻ, എൻ്റെ ഏട്ടനെ കൊന്ന അസുരൻ പുറത്തേക്ക് വരരുത്.
പക്ഷെ ബാലി വളരെ ബുദ്ധിമുട്ടി ആ കല്ലൊക്കെ മാറ്റി വന്ന് നോക്കുമ്പോൾ സുഗ്രീവൻ സിംഹാസനാരൂഢനായിട്ടിരിക്കുന്നതാണ് കണ്ടത്. വാനര ചപലമായിട്ടുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. ആഹാ, അപ്പം എന്നെ അതിനകത്ത് കുടുക്കി നീ രാജാവാൻ ശ്രമിക്കുകയാണെങ്കിൽ എൻ്റെ ജീവനുള്ള ശരീരം കൊണ്ട്, ശരീരത്തിൽ ജീവനുള്ളിടത്തോളം അത് സാധ്യമല്ല, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പോരിന് വിളിച്ചു. രാമ, എനിക്ക് വേണമെങ്കിൽ എൻ്റെ അധികാരം ഉപയോഗിച്ച് അപ്പ ബാലിയെ വധിക്കാമായിരുന്നു. പക്ഷെ ആ സഹോദര സ്നേഹം മാത്രം എന്നെ, അതുകൊണ്ട് മാത്രം ഞാനത് ചെയ്തില്ല. എങ്ങനെ ഏട്ടനെ കൊല്ലും, അതിനെൻ്റെ കൈ വന്നില്ല. അല്ലെങ്കിൽ ഒറ്റ ഓർഡർ കൊടുത്താൽ മതി, അന്ന് ഞാൻ രാജാവായിരുന്നു, വധിക്കവനെ എന്നൊരു വാക്ക് പറഞ്ഞാൽ ഇന്ന് ബാലിയില്ല. പക്ഷേ ഏട്ടനെ ഞാനത് എങ്ങനെ ചെയ്യുമെന്ന സ്നേഹം എന്നെ കീഴടക്കി. എൻ്റെ ഏട്ടനാവട്ടെ തീരെ അത് ധരിച്ചില്ല. രാമ, ഈ വാനരന്മാർ എന്നെ ഏൽപ്പിച്ച വെൺകൊറ്റക്കുടയും കിരീടവും ഏട്ടാ ഏട്ടന് തന്നെ ഞാൻ തിരിച്ചു നൽകുന്നു. ഏട്ടൻ ഇരിക്കുമ്പോൾ എനിക്കെന്തിനാണ് രാജസ്ഥാനം? ദയവായിട്ട് അത് സ്വീകരിച്ചിട്ട് എന്നെ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതി എന്ന് കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടും ഏട്ടൻ കേട്ടില്ല. അങ്ങനെ ആ ബാലിക്ക് വന്നുകൂടാത്തതായ ഋഷ്യമൂകാചലത്തിൽ രാമ എനിക്ക് ശരണം പ്രാപിക്കേണ്ടി വന്നു. ഇവിടെ വരികയാണെങ്കിൽ ബാലി ജീവിച്ചിരിക്കില്ല എന്നൊരു ശാപമുണ്ട്. ഇത്രയും പറഞ്ഞു വെച്ചപ്പോൾ ആരാണ് ദുന്ദുബി? അവന് എങ്ങനെയാണ് ഇവിടെ കേ അതായത് ബാലിയാൽ വധിക്കപ്പെട്ടത്? ഋഷ്യമൂകാചലത്തിൽ കയറാൻ പാടില്ല എന്ന ശാപ കാരണം എന്താണ്? അതിനെക്കുറിച്ചൊക്കെ ഒരു സർഗത്തിൽ വിസ്തരിച്ചിട്ട് പറയുകയാണ്. ഇപ്പം ചുരുക്കിയിട്ടല്ലേ പറഞ്ഞുള്ളൂ. അവിടെ പറഞ്ഞു, രാമസ്യ വചനം ശ്രുത്വാ ഹർഷപൗ ഹർഷപൗരുഷവർദ്ധനം സുഗ്രീവ പൂജയാഞ്ചക്രേ രാഘവം പ്രശംസ. ആ രാമനെ നല്ലപോലെ സുഗ്രീവൻ പൂജിച്ചു. രാമ, അവിടുന്ന് മഹാത്മാവാണ് എന്ന് യാതൊരു തർക്കവും ഇല്ല. ഈ മഹാപുരുഷ എന്നൊരു വാക്ക്, മഹാപൗരുഷവർദ്ധനം, ശരിക്കും ആരെക്കുറിച്ചാണ് പറയുക അറിയോ? ആത്മീയത്തിൽ ഈശ്വരനെ കുറിച്ചാണ്. അല്ലാതെ നമ്മൾ പറയണ പോലെ ഗാന്ധിജി, നെഹ്റു അല്ലെങ്കിൽ മറ്റൊരാൾ അവരൊക്കെ മഹാപുരുഷൻ അങ്ങനെയല്ല. മഹാത്മാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ മഹാപുരുഷൻ എന്ന് പറഞ്ഞാൽ മഹാപുരുഷ ലക്ഷണം എന്ന് പറയും. ഭാഗവതത്തിലുണ്ട് മഹാപുരുഷ ലക്ഷണം വർണ്ണിക്കുകയാണ്, വിരാട് പുരുഷനെ വർണ്ണിക്കണം. അപ്പം ആരാ മഹാപുരുഷൻ? ഈശ്വരനാണ്. അപ്പം രാമ അവിടുന്ന് ഈശ്വരനാണ് എന്നർത്ഥം. ഇതാ കാണുന്നു. വീണ്ടും എത്രയോ ഉദാഹരണങ്ങൾ കാണാം. അത് വളരെയധികം വ്യക്തമാണ്. എനിക്കിനി സംശയമൊന്നും ഈ കാര്യത്തിലില്ല. അങ്ങയുടെ അസ്ത്രം അമോഘമാണ് എന്ന് പറഞ്ഞാൽ ആർക്കും തടുക്കാൻ പറ്റാത്തതും വർണ്ണിക്കാൻ പറ്റാത്ത മാഹാത്മ്യമുള്ളതും ആണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു ശത്രുവിനെ നേരിടുമ്പോൾ ആ ശത്രുവിൻ്റെ ബലത്തെക്കുറിച്ച് അറിയണം. അതിന് ബാലി, അതായത് എൻ്റെ ജ്യേഷ്ഠൻ്റെ ബലത്തെക്കുറിച്ച് ഞാൻ പറയാം, കേട്ടാലും എന്ന് പറയണം. തൻ മമേക മനാശ്രുത്വ വിദസ്സ യദനന്തരം ബാലിന പൗരുഷം, ആ ബാലിയുടെ പൗരുഷത്തെക്കുറിച്ച് ഞാനൊന്ന് പറയാം, പറയട്ടെ. ചോദിക്കുകയാണ് സമ്മതത്തോടു കൂടിയിട്ട്. എത്രത്തോളം ഉണ്ട് എന്നൊന്ന് അങ്ങേക്കൊരു ഏകദേശം ഒരു അറിവുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് സുഹൃത്തുക്കൾ എന്ന നിലയ്ക്ക്. സമുദ്രാൽ പശ്ചിമാത് പൂർവം ദക്ഷിണാദ പിചോത്തരം, പടിഞ്ഞാറേ സമുദ്രത്തിൽ നിന്ന് കിഴക്കേ സമുദ്രത്തിലേക്കും കിഴക്കേ സമുദ്രത്തിൽ നിന്ന് വടക്കേ സമുദ്രത്തിലേക്കും ബാലി ചാടാറുണ്ടായിരുന്നു എന്നാണ്. ആലോചിച്ച് നോക്കുക. പടിഞ്ഞാറേ സമുദ്രം എന്ന് പറഞ്ഞാൽ അറബിക്കടൽ, കിഴക്കേ സമുദ്രം എന്ന് പറഞ്ഞാൽ ബംഗാൾ ഉൾക്കടൽ, അവിടേക്ക് ചാടും എന്നാണ്. അവിടുന്ന് വടക്ക് ഭാഗത്തേക്കുള്ള കടലുകളെ കുറിച്ചാണ് മൊത്തത്തിൽ പടിഞ്ഞാറ് വടക്ക് എന്ന് പറഞ്ഞത്. തെക്ക് ഇവിടെ വേറെ ആക്കിയിട്ടില്ല, തെക്കും കിഴക്കും കൂടി ഒന്നിച്ചൊരു സമുദ്രമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് തെക്ക് വേറെ പറയാതിരുന്നത്. അപ്പം എന്തായാലും ആ സമുദ്രമൊക്കെ സമുദ്രം ടു സമുദ്രം ചാടാൻ കഴിവുള്ള ആളായിരുന്നു എൻ്റെ ജ്യേഷ്ഠൻ ബാലി. വ്യപ ബാലി വ്യപഗതക്ലമ, യാതൊരു പ്രയാസം കൂടാണ്ടാണ് ചാടുക. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് വാനരൻ ചാടണ പോലെ. പിന്നെ ചിലപ്പോൾ എന്താ വെച്ചാൽ ഈ ശക്തി കാരണം കൊടുമുടികൾ, പർവ്വതത്തിൻ്റെ കൊടുമുടികളൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിരുന്നു എന്നാണ്. അഗ്രാണ്യ ആരുഹ്യ ശൈലാനാം ശിഖരാണി മഹാന്ത്യപി, കൊടുമുടികളുടെ തലയ്ക്ക് മൂർധാവിലേക്ക് കയറിയിട്ട് ആ കൊടുമുടി ഇങ്ങനെ പറിച്ചെടുക്കും ഏട്ടൻ. ഇതൊന്നും സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. പല വൃക്ഷങ്ങളും പറിച്ചെടുക്കും തൻ്റെ ആ ബലം കയ്യൂക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ എനർജി ശരീരത്തിലുണ്ടെങ്കിൽ അത് എന്തിനെങ്കിലും ഉപയോഗിക്കണം എന്നാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് അപകടമാണെന്നാണ്. ചിലർക്ക് മനസ്സിൻ്റെ സമനില തെറ്റും, ചിലർക്ക് അക്രമാസക്തി കൂടും. അപ്പം എന്തെങ്കിലും ചെയ്യണം, നമ്മുടെ ഈ എനർജി എന്തിനെങ്കിലും ഉപയോഗിക്കണം എന്ന് സയൻറ്റിഫിക്കായിട്ടൊരു തിയറി തന്നെയുണ്ട്. അത് വെറുതെ വെക്കരുത് എന്നാണ്. ബാലിവിടെ അതൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുന്ദുബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ, നേരത്തെ പറഞ്ഞല്ലോ, അവൻ കിഷ്കിന്ധയുടെ കാ കാ വാതിൽക്കൽ വന്നിട്ട് വലിയ ശബ്ദം ഉണ്ടാക്കിയിട്ട് അലറി. ഇവനാണച്ചാലോ ആയിരം ആനകളുടെ ശക്തിയാണ്. ആയിരം ആനകളുടെ ശക്തിയുള്ള ഒരാളോട് ആരാണ് എതിരിടുക? ബാലിക്ക് മാത്രമേ പറ്റൂ. കാരണം ശത്രുവിൻ്റെ ഇരട്ടി ബലം തനിക്ക് കിട്ടും. അത് ഇന്ദ്രൻ കൊടുത്തിട്ടുള്ളൊരു മാല അണിഞ്ഞാലാണ് കിട്ടുക എന്നാണ്. സ്വർണ്ണമാല അച്ഛനായ ഇന്ദ്രൻ ബാലിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നീ അണിഞ്ഞാൽ ശത്രുവിൻ്റെ ഇരട്ടി ബലം നിനക്ക് കിട്ടും. പിന്നെ ആർക്കെങ്കിലും തോൽപ്പിക്കാൻ പറ്റുമോ? ശത്രുവിൻ്റെ ഇരട്ടി ബലമുള്ള ഒരാളെ ആർക്കാണ് തോൽപ്പിക്കാൻ കഴിയുക?
അങ്ങനെ അവൻ വന്ന് സമുദ്രത്തോട് ഒരിക്കലും എന്ത് ചെയ്തു? ആക്രമിക്കാൻ പോയി. ഏ സമുദ്രമേ, നീ വലിയ കേമനാണെന്നൊക്കെ പറയുണ്ടല്ലോ, എന്നോട് നീ ഇപ്പോൾ യുദ്ധത്തിന് വരണം, വന്നേ പറ്റൂ. ഊർമിമന്ദർമതിക്രമ്യ സാഗരം രത്നസഞ്ചയം, രത്നത്തിൻ്റെ എല്ലാം ഇരിപ്പിടമായിട്ടുള്ള സാഗരമായിട്ടുള്ള മഹ്യം യുദ്ധം പ്രയച്ഛേതി, നീ കഴിയുമെങ്കിൽ എന്നോട് യുദ്ധത്തിന് വാ. സമുദ്രം പറഞ്ഞു, എന്നോട് യുദ്ധത്തിന് എനിക്ക് പറ്റില്ല ബാലി. തതസമുദ്രോ ധർമാത്മാ സമുത്ഥായ മഹാബല. പണ്ടൊക്കെ ഈ അവനവൻ്റെ കഴിവില്ലെങ്കിൽ ആ കഴിവില്ലായ്മ മറ്റൊരാളോട് സമ്മതിക്കുന്നതാണ് നല്ലത്. അതിലൊരു തെറ്റൊന്നുമില്ല. തൻ്റെ കൊക്കിൽ ഒതുങ്ങാത്തത് കൊക്കാൻ പോയിട്ട് വീണേക്കാൾ നല്ലത് എന്താ? അത് സമ്മതിക്കുക, അവർക്ക് നിലനിൽപ്പുണ്ടാവുന്ന. അല്ലാത്തത് ചിലപ്പോൾ വേരോടെ നശിക്കണു. അതാണ് സമുദ്രം ബുദ്ധിമാനാണ്. ബാലിയുടെ ബലത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പറഞ്ഞു, തതസമുദ്രോ ധർമാത്മാ സമുത്ഥായ മഹാബല അപ്രവീത് വചനൻ രാജൻ അസുരം കാലചോദിതം. ദുന്ദുബിയാണ് കേട്ടോ, ബാലിയല്ല, ദുന്ദുബിയാണ്. ദുന്ദുബി അസുരനാണ് സമുദ്രത്തിനോട് യുദ്ധത്തിന് പോയത്. ന സമർത്ഥോസ്മിതേ ദാതും യുദ്ധം യുദ്ധവിശാരദ, യുദ്ധവിശാരദനായിട്ടുള്ളത് അസുര, എന്നോട് എനിക്കിപ്പോൾ യുദ്ധത്തിന് ചെയ്യാൻ കഴിവില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല എന്ന് പറഞ്ഞ് ദുന്ദുബിയോട് യുദ്ധത്തിന് പോവാതെ സമുദ്രം പിന്മാറി. അപ്പോൾ അസുരൻ പറഞ്ഞു, എനിക്ക് തക്കതായിട്ടുള്ള ഒരു യോദ്ധാവിനെ അല്ലെങ്കിൽ ശത്രുവിനെ നിനക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? നീ യുദ്ധം ചെയ്യില്ലെങ്കിൽ വേണ്ട, എൻ്റെ ശത്രുവിനെ പറഞ്ഞു തന്നാൽ മതി, അത് പറഞ്ഞു തരാൻ നിന്നെ കൊണ്ടാവൂ എന്ന് ദുന്ദുബി അസുരൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, ശ്രൂയതാം അഭിദാസ്യാമി യുദ്ധം യത്തേ പ്രദാസ്യതി ശൈലരാജോ മഹാരണ്യേ തപസ്സി ശരണം പരം. എല്ലാ തപസ്സികൾക്കും ശരണം ആയിരിക്കുന്ന ഹിമവാൻ ഒരുപക്ഷെ നിനക്ക് തുല്യനാവും. അതുകൊണ്ട് ഹിമവാനോട് നീ യുദ്ധത്തിന് പൊയ്ക്കോളുക. ശങ്കര അശ്വശൂരോ നാംന, അതുകൊണ്ട് അതിനോട് പൂവായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് തൽക്കാലം ഹിമവാന്റെ അടുത്തേക്ക് അയച്ചു. അത്രയേ ഉള്ളൂ. തനിക്ക് പറ്റാത്ത വേറെ ആളെ കാണിച്ചു കൊടുത്തു. ശരിക്കും ഹിമവാനും യുദ്ധത്തിന് പോകണമൊന്നുമില്ല. സമുദ്രം ഭീതനാണ്, എന്തായാലും തന്നെ പേടിച്ചിരിക്കണമെന്ന് കണ്ട് ദുന്ദുബി എന്ത് ചെയ്തു? നേരെ ഹിമവാന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പറഞ്ഞു, എന്നോട് സമുദ്രം പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കണത്. വളരെ സൗമ്യനാണത്രേ ഹിമാലയം. ഹിമാലയം ശാന്തനും സാത്വികനുമാണ്. അങ്ങനെ നല്ല ശരീരത്തോടു കൂടിയിട്ടുള്ള ഹിമവാൻ ആ ശൃംഗത്തിൽ തന്നെ ഇരുന്നു. ദുന്ദുബി വിളിച്ചപ്പോൾ പോയില്ല. എന്നിട്ട് പറയുകയാണ്, മറക്കസിമാം നത്തം ദുന്ദുബേ ധർമ്മവത്സല. ദുന്ദുബേ നന്നായിട്ടൊക്കെ പറയണേ, ധർമ്മവത്സലായിക്കണ ദുന്ദുബേ, നിന്നോട് തൽക്കാലം ഞാൻ യുദ്ധത്തിനില്ല. രണകർമ്മ സകുശല, രണകർമ്മത്തിന് ഞാൻ അകുശലനാണ്, കഴിവില്ലാത്തവനാണ്. തപസ്സി ശരണം ഹ്യഹം, എല്ലാ തപസ്സികൾക്കും ഞാൻ ശരണ്യനാണ്. അവിടെ ഇവിടെ വസിക്കണവരൊക്കെ ആരാ അറിയോ? ശാന്തരായിട്ടുള്ള തപസ്സികളെ, പാവങ്ങളാ. അപ്പം അവർ ഉപദ്രവിക്കലാവും ഞാനും നീയുമായിട്ട് ഇവിടെ ഒരു യുദ്ധം ഉണ്ടായാൽ. യുദ്ധം എന്ന് പറഞ്ഞാൽ എപ്പോഴും ശാന്തമായിട്ടൊരു സംഗതിയല്ലല്ലോ. അതുകൊണ്ട് തപസ്സികൾക്ക് സ്ഥാനമായിട്ടുള്ള ഞാൻ നിന്നോട് യുദ്ധം ചെയ്യുന്നത് ഉചിതമല്ല. അപ്പം പറഞ്ഞു, അപ്പം നിനക്ക് പറഞ്ഞു തരാൻ പറ്റുമോ ആരാണ് എനിക്ക് തക്കതായിട്ടുള്ള ശത്രു? യതി യുദ്ധേ സമർത്ഥ സമർത്ഥത്വം അസമർത്ഥത്വം, നീ അസമർത്ഥനാണെങ്കിൽ യതി യുദ്ധേ അസമർത്ഥത്വം മത്ഭയാത്വാ നിരുദ്യമ തമാചക്ഷ പ്രദദ്യാന്മേ യോധ്യ യുദ്ധം യുത്സദാ. അസമർത്ഥനാണെങ്കിൽ ആരാണ് സമർത്ഥൻ? അതൊന്നെനിക്ക് പറഞ്ഞു തരാമോ? ഹിമവാൻ അബ്രവീത് വാക്യം ശ്രുത്വാ വാക്യവിശാരദ അനുക്തപൂർവം ധർമാത്മാ ക്രോധ തമസുരോത്തമം. ഒരു ബഹുമാനമില്ലാണ്ട് തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ദേഷ്യം വന്നു ഹിമവാന്. പക്ഷെ പുറത്തേക്ക് കാണിച്ചില്ല. ശാന്തരതിനെ ഒതുക്കലാണല്ലോ പതിവ്. ഹിമവാൻ എന്നൊക്കെ പറഞ്ഞാൽ സാക്ഷാൽ പരാശക്തിക്ക് ജന്മം കൊടുത്ത അച്ഛനാണേ. ദേവിയുടെ അച്ഛനാവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തരാവണ ഒരു പിതൃത്വം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? എല്ലാവരുടെയൊക്കെ പി പുത്ര പുത്രിയായിട്ടുണ്ടോ ദേവി? ദേവി ഭാഗവതത്തിൽ പ്രത്യേകം പറയണ്ട, ഹിമവാൻ ഞാൻ മഹാഭാഗ്യവാനാണ്, അതുകൊണ്ട് ഭദ്രേ ഭവതി എൻ്റെ പുത്രിയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ ഭാഗ്യമുണ്ടോ? അപ്പം ഹിമവാൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ടൊരു പർവ്വതമാണ്, നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാനമാണ് ഹിമാലയ പർവ്വതം. അതുപോലൊരു പർവ്വതം ഈ ലോകത്തിലെവിടെയില്ല എന്നാണ്, അത്രയും യോഗ്യത തികഞ്ഞത്. അപ്പം അത്തരം ഹിമവാനെ ഗൗനിക്കാതെ യുദ്ധത്തിന് വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഹിമവാന് വേണമെങ്കിൽ ശപിക്കായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. തൻ്റെ കൈ കൊണ്ട് വേണ്ട എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു? നിൻ്റെ ആ മോഹം തീർക്കാൻ പറ്റിയ ഒരാളുണ്ട് ദുന്ദുബേ, അത് വേറെ ആരുമില്ല, ബാലി. ബാലി നാമ മഹാപ്രാജ്ഞ ശക്രതുല്യ പരാക്രമ, ഇന്ദ്രന് തുല്യമായിട്ടുള്ള പരാക്രമമുള്ള കിഷ്കിന്ധ രാജാവായിരിക്കുന്ന ബാലി ശരിക്കും നിനക്ക് ഒത്ത ഒരു യോദ്ധാവാണ്. നിൻ്റെ ആ ഒരു ആഗ്രഹം ബാലി തീർത്തു തരും എന്ന് ഹിമവാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ദുന്ദുബി അസുരൻ എന്ത് ചെയ്തു? നേരെ എൻ്റെ ജ്യേഷ്ഠനായ ബാലിയുടെ അടുത്തേക്ക് വന്നു.
ഏത് പ്രകാരത്തിൽ ഇന്ദ്രൻ വൃത്രനെ എതിർക്കുമോ, നമുചി എന്ന അസുരനെ എതിർക്കുമോ, അതേപോലെ ബാലി നിന്നെ എതിർക്കും. എൻ്റെ ആ മോഹമൊക്കെ അങ്ങോട്ട് തീർത്തു തരും. യുദ്ധം ചെയ്യാന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒരാളോട് വേണ്ടേ, അല്ലാണ്ട് എന്താ അതിലൊരു ത്രില്ലുള്ളത്? ഇന്നത്തെ ഭാഷയെ പറയാച്ചാൽ ഒന്നിനും കൊള്ളാത്ത കൈ വീശുമ്പോഴേക്ക് വീണ ഒരാളോട് യുദ്ധം ചെയ്താൽ അതിനെന്തെങ്കിലും ത്രില്ലുണ്ടോ? അല്ലെ, അതിലെന്തെങ്കിലും ഒരു രസമുണ്ടോ? അപ്പം കോപ്പുള്ളവരോട് യുദ്ധം ചെയ്യണം. അത് തീർച്ചയായിട്ടും ബാലിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പോത്തിൻ്റെ സ്വരൂപം സ്വീകരിച്ചു എന്നാണ്. പോത്തെപ്പോഴും എന്താ വെച്ചാൽ ഈ തമോ ഗുണത്തിൻ്റെ പ്രതീകമാണ്. കാലൻ്റെ വാഹനം പോത്ത്, മഹിഷാസുരൻ പോത്തിൻ്റെ രൂപം. പോത്തിൻ്റെ രൂപം അവർ സ്വീകരിക്കുകയാണ്. ശരിക്കും പോത്തിൻ്റെ രൂപം അല്ല അവരൊന്നും, അസുരനാണ്. അസുരനെപ്പോഴും മൃഗത്തിൻ്റെ രൂപം ആവില്ലല്ലോ, കൈയും കാലും തലയൊക്കെ ഉള്ള ആൾക്കാർ. പക്ഷെ അത് പോത്തിൻ്റെ രൂപമായതുകൊണ്ടാണ് ഈ മഹിഷാസുരൻ. ഇവിടെ അതേപോലെ തന്നെ ഇതേ ഒരു പോത്തിൻ്റെ രൂപം സ്വീകരിച്ച് ധാരയൻ മാഹിഷൻ രൂപം തീക്ഷ്ണശൃംഗോ ഭയാവഹ, പേടിപ്പെടുത്തുന്ന രണ്ട് കൊമ്പുകളും അല്ലേ. വലിയ പോത്തൊക്കെ മുമ്പിൽ ഇങ്ങോട്ട് പെട്ടാ ആകെ മനുഷ്യനെ ഇല്ലാണ്ടേക്കാ ഒരു ചവിട്ട് മതി. പേടി ഉണ്ടാക്കണതാണ് പോത്തെന്ന് പറഞ്ഞാൽ. ആ വലിയ കൊമ്പും തലയൊക്കെ കുലുക്കി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ചെറിയ ഇടവഴിയൊക്കെ വെച്ചാൽ നമ്മുടെ കഥ തീർന്നത് തന്നെ. ഓ കൊമ്പൗണ്ടൊരു വെട്ട് വെട്ടിയാൽ കഴിഞ്ഞു കഥ. അപ്പോൾ ഭയാനകമായ ആ ശരീരത്തെ എടുത്തുകൊണ്ട് ഭൂമിയെ പോലും വിറപ്പിച്ചു. അത് നടക്കുന്ന സമയത്ത് ഭൂമി പേടിച്ച് വിറച്ചു. കൊമ്പ് കൊണ്ട് ഇങ്ങനെ കുത്തി ഇളക്കി മണ്ണൊക്കെ അങ്ങനെ പറിച്ചും കൊണ്ട് അങ്ങനെ വരികയാണ്. വനചാരികളായിട്ടുള്ള വാനരന്മാർക്കൊക്കെ ഈ ദുന്ദുഭിയോട് വളരെ ഭയം തോന്നിയിട്ട് ഇന്ദ്രനോട് പോയിട്ട്, അല്ല ബാലിയോട് പോയിട്ട് പറഞ്ഞു, നോക്കൂ, ഒരു വല്ലാത്തൊരു മഹിഷം ഇതാ ഇവിടെ വന്ന് നമ്മളെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, നമുക്ക് പുറത്തിറങ്ങാൻ പോലും നിവൃത്തിയില്ല, കൊമ്പ് കൊണ്ട് എല്ലാം കുത്തി ഇളക്കിയിട്ട് അവൻ വല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ബാലി ഇങ്ങോട്ട് വന്നു. നോക്കിയ സമയത്ത് ദുന്ദുഭിയെ കണ്ടു. പറഞ്ഞു, അങ്ങ് എന്നോട് യുദ്ധത്തിന് വരുമെന്ന് ഹിമവാൻ പറഞ്ഞു, തയ്യാറാണോ എന്ന് ചോദിച്ചു. ബാലി വിചാരിച്ചു, എൻ്റെ കൈ കൊണ്ട് വേണല്ലോ ഇപ്പം അവൻ്റെ യുദ്ധ ജീവൻ പോവാൻ, അങ്ങനെയാണ് വിധിയെങ്കിൽ അങ്ങനെ തന്നെ വരട്ടെ. എന്താ ആലോചിക്കുന്നത്, യുദ്ധം തരാൻ പറ്റുമോ നിനക്ക്? പിന്നെന്താ, എന്നാ നമുക്ക് നോക്കുകയെന്നങ്ങനെ പറഞ്ഞ്, ഇന്ന് പ്രഭാതമാവണ വരേക്ക് നിനക്ക് സമയം ഞാൻ തരാമെന്ന് പറഞ്ഞു ദുന്ദുബി ബാലിയോടെ. ഇന്ന് രാത്രി നീ എന്ത് വേണച്ചാ ആസ്വദിച്ചോ, പത്നിയോട് കൂടിയിട്ട് സുഖമായിട്ട് കിടക്കുകയെ, സുഖമായിട്ട് ഭക്ഷണം കഴിക്കുകയെ, ആസ്വാദനം എന്തൊക്കെ വെച്ചാൽ ഇന്ന് നിൻ്റെ അന്ത്യരാത്രിയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ അന്ത്യരാത്രി എന്ന് കേട്ടിട്ടില്ലേ, ആദ്യരാത്രി എന്നൊക്കെ കോമഡി ആയാലും വേറെ ഒന്നായാലും സത്യത്തിലൊക്കെ കേട്ടിട്ടുണ്ടല്ലേ ആദ്യരാത്രി. ഇതിവിടെ അന്ത്യരാത്രിയാണ്, എൻ്റെ അന്ത്യരാത്രിയാണ് ഇന്ന്. അതുകൊണ്ട് ഒരു രാത്രി നിനക്ക് ഞാൻ വിട്ടുതരാം എന്ന് പറയാ ദുന്ദുബി.
അതിന് വേറെന്തൊക്കെയോ പറയില്ലേ, ഹംസഗീതം പാടുക, അങ്ങനെ എന്തൊക്കെയോ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഈ അന്ത്യരാത്രി, കാളരാത്രി എന്ന് നിൻ്റെ അവസാനത്തെ രാത്രിയാണ്, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ വേണമെച്ചാൽ ചെയ്തോ, നാളത്തെ പ്രഭാതം ചിലപ്പോൾ നീ കണ്ടെന്ന് വരില്ല എന്നായി ദുന്ദുഭി. അപ്പം ബാലി തീരുമാനിച്ചു, എന്നാൽ അത് അറിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം. ആ അങ്ങനെ പിറ്റേ ദിവസം ചെന്നു, പോരിനാട് വിളിച്ചു. ഞാൻ ഇന്നലെ കഴിച്ച മദ്യം വീരപാനം എന്നാണ് പറയുക, എനിക്ക് ധൈര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ സേവിച്ചത്, അത് നിനക്ക് ഇപ്പോൾ ഞാൻ തീർത്തു തരാം, നിൻ്റെ യുദ്ധാസക്തി ഇന്നത്തോടു കൂടിയിട്ട് കഴിയും എന്ന് പറഞ്ഞ് അച്ഛൻ ഇന്ദ്രൻ കൊടുത്തതായിട്ടുള്ള ആ മാല, സ്വർണമാല കഴുത്തിലും അണിഞ്ഞു. എന്നിട്ടോ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം. ആ അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. കാരണം ശത്രുവിൻ്റെ ബലം കൂടി തനിക്ക് കിട്ടുന്നതാണ്. ഈ ദുന്ദുഭി അസുരൻ്റെ ചെവിയിൽ നിന്ന് ചോര ഒഴുകി. ഈ ഇടി ഇങ്ങോട്ട് കിട്ടിയിട്ടേ, ടൺ കണക്കിന് വെയിറ്റുള്ള ഇടി ഇങ്ങോട്ട് കിട്ടിയതോട് കൂട്ടി ചോര ഒഴുകിയതോട് കൂടിയിട്ട് ആ ദുന്ദുഭി ആകെ തളർന്നു. പിന്നെ ഒന്നിനും വയ്യാത്ത പരുങ്ങണ് കണ്ടപ്പോൾ, അങ്ങനെയുള്ള അവസ്ഥ കണ്ടാൽ ശത്രുവിനൊന്നും കൂടി വീര്യം കൂടും ഇല്ലേ. തളർന്നു എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? അവൻ്റെ നാല് കാലും കൂട്ടിയിട്ട് പിടിച്ച് നിലത്തൊരൊറ്റടി. തന്തോ ദുന്ദുഭി മുൽപ്പാട്യ ധരണ്യാം അപ്യപാതൽ. ആ ദുന്ദുഭിയെ നിലത്തടിച്ച് അവൻ്റെ പ്രാണൻ കളഞ്ഞു. കൂറ്റനായിട്ടുള്ള ദുന്ദുഭി നിലത്ത് വീണിട്ട് മരിക്കുകയും ചെയ്തു. അപ്പം ബാലി എന്ത് ചെയ്തു? ഈ ശരീരത്തെ വലിച്ചെറിഞ്ഞു. മരിച്ച ഈ ഗംഭീരമായിട്ടുള്ള ശരീരം അവിടെ കിടക്കാൻ പറ്റില്ല, ആരായാലും ഇല്ലേ. ഇപ്പം നമ്മളായാലും ഏതെങ്കിലും അവിടെ മരിച്ചു കിടന്നാൽ ഈ ഇതിനെന്ന് കളയണം, അപ്പം അതിനെന്താ മാർഗം, ഇത് ഇവിടെ ഇട്ടാൽ പറ്റില്ല, വഴിയിൽ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ പൊക്കിയെടുത്ത് ഊക്കോടെ ഒരൊറ്റ ഏറ്. തുറ ദൂരത്ത് ചെന്നെത്തുന്ന നമ്മളെറിയണ പോലെയല്ല ബാലിയാണ് എറിയണത്. അപ്പം അവിടെ പറയണ എത്രയോ യോജന ദൂരെ അവിടെയൊക്കെ ചോര തെറിപ്പിച്ചും കൊണ്ടാണ് അത്ര ഈ ശരീരത്തെ എറിഞ്ഞത്. ഏ അവിടെയൊക്കെ ചോരയാവുമെന്നൊക്കെ വാനരൻ ആലോചിക്കുക. വാനരന്മാർക്കിപ്പോൾ എന്തായാലും കുറച്ച് ചിലപ്പോഴൊക്കെ അത്ര ബുദ്ധിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് വീണത് മതംഗാശ്രമം എന്ന് പറഞ്ഞിട്ട് മാതംഗ മഹർഷി തപസ് ചെയ്യുന്ന ആശ്രമത്തിൽ ഈ ശരീരം ചെന്നിട്ടാണ് വീണു, വലിയ ശബ്ദത്തോടു കൂടിയിട്ട്. അദ്ദേഹത്തിൻ്റെ മേലടക്കം ഈ ചോരയായപ്പോൾ ശപിച്ചു അദ്ദേഹം, ഏത് ദുഷ്ടനാണ് ഔചിത്യമില്ലാണ്ട് തപസ്വിയായിട്ടുള്ള എന്നെ അശുദ്ധമാക്കിയത്? ആരായാലും ഇവിടെ വന്നാൽ അവൻ മരിച്ചു, അവൻ്റെ മരണമാണ്, അവൻ്റെ തല പൊട്ടിത്തെറിച്ച് മരിക്കട്ടെ എന്ന് മഹർഷിയോട് ശപിക്കുകയാണ്. അതെല്ലാവരെയും അറിയിച്ചു, ഇനി ആരും ഇവിടെ വരണ്ട, ഇവിടെ വന്നാൽ അവരുടെ അപ്പ കഥ കഴിയും. ബാലിയുടെ കൂട്ടക്കാരാണെങ്കിൽ കേട്ടോ, അല്ലാത്തവർക്ക് വരാം, കുഴപ്പമില്ല. ബാലിയുടെ അനുകൂല സ്വഭാവമുള്ളവർക്കേ ശാപം ബാധകമുള്ളൂ. അതുകൊണ്ടാണ് സുഗ്രീവന് പോവാൻ കഴിഞ്ഞത്.
സുഗ്രീവൻ വാനരനാണ്, വാനരന്മാർക്ക് കയറാൻ പാടില്ല എന്നല്ല ശാപം, ബാലിയുടെ അനുകൂലികൾക്ക് കയറാൻ പാടില്ല എന്നാണ് ശാപം. ഇത്രയേ ഉള്ളൂ. അവിടെ ഏതൊരാൾ ബാലിയുടെ അനുകൂലികളാണോ അവൻ ഇവിടെ വരുന്ന നിമിഷം ഇല്ലാതാവും എന്ന് മഹർഷി ശപിച്ചു. ഇവൻ്റെ ഊക്കോടെയുള്ള ഈ ശവശരീരം എറിഞ്ഞപ്പോൾ കുറേ വൃക്ഷങ്ങൾ നശിച്ചു, പഴങ്ങൾ താഴത്തേക്ക് ചാടി. കാട് നശിപ്പിച്ചതായിട്ടുള്ള ദുഷ്ടനാരാണ്? ഈ വൃക്ഷങ്ങളെ നശിപ്പിച്ചതായിട്ടുള്ള ദുഷ്ടനാരാണ്? ഈ പ്രകൃതിയെ നശിപ്പിച്ചത് ആരാണ്? മനോഹരമായിട്ടുള്ള ഈ ആശ്രമത്തെ അശുദ്ധമാക്കിയിട്ടുള്ള അവനോ അവൻ്റെ അനുകൂലികളോ ഇവിടെ വന്നാൽ തൽക്ഷണം പ്രാണൻ പോവും എന്നൊരു ശാപം ഈ മതംഗ മഹർഷി ചെയ്തു. ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ശാപവൃത്താന്തം. ഇത് വാനരന്മാർ വേഗം ചെന്ന് ബാലിയെ അറിയിച്ചു. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി നമുക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ കഴിയില്ല, കയറിയാൽ തക്ഷണം നമ്മുടെ അന്ത്യമായിരിക്കും എന്ന് ശാപമുണ്ട്. അന്നു മുതൽക്ക് പറയുകയാണ് രാമനോട് സുഗ്രീവൻ, ഏട്ടൻ ഇവിടെ വരാറില്ല, അതുകൊണ്ടാണ് രാമ ഞാൻ പേടിച്ച് ഇവിടെ അഭയം തേടിയിരിക്കുന്നത്. ഇവിടെ അല്ലാതെ വേറൊരു സ്ഥലത്ത് എനിക്ക് കഴിഞ്ഞുകൂടാൻ പറ്റില്ല. അവിടെ കഴിഞ്ഞുകൂടിയാൽ ഏട്ടൻ വന്ന് എന്നെ വധിക്കും. ദാ ഈ കിടക്കുന്ന അസ്ഥികൂടൻ രാമ അങ്ങ് കാണുന്നില്ലേ? ഈ ഏഴ് സാലവൃക്ഷങ്ങൾ, സാലവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മരമാണ്. പന എന്ന് ചിലർ പറയും, പനയല്ല ശരിക്ക്, പനയല്ല എന്നാണ് പറയുന്നത്. വൃക്ഷങ്ങളെന്ന് പറഞ്ഞാൽ ഇലകളെന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ട ഒരു ഇത്. ബാലി മൽപ്പിടുത്തത്തിന് ഉപയോഗിച്ചിരുന്ന, എക്സസൈസ് ചെയ്യാൻ മൽപ്പിടുത്തത്തിന് ഉപയോഗിച്ചതാണെന്നാണ്. അപ്പം അത്തരം പ്രഭാവം ഉള്ള എൻ്റെ ഏട്ടനെ എതിരിടാൻ രാമ അങ്ങേക്ക് കഴിയുമോ? ആ സംശയം മുഴുവൻ നീങ്ങിയിട്ടില്ല. ഏതസ്യ അസമം വീര്യം, അസമം തുല്യതയില്ലാത്ത വീര്യമുള്ള മയാ രാമപ്രകീർത്തിതം കഥം തം ബാലിനം ഹന്തം സമരേ ശക്ഷതേ നൃപ. രാമനെ വിളിക്കുകയാണ്, നൃപാരാജൻ, അങ്ങേക്ക് കഴിയുമോ ഞാൻ ഈ പറഞ്ഞ ബാലിയെ എതിരിടാൻ? അപ്പം ലക്ഷ്മണൻ ചോദിച്ചു, രാമൻ എന്ത് ചെയ്താലാണ് നിനക്ക് ബോധ്യാവുക സുഗ്രീവ? അപ്പൊ ദുന്ദുഭിയുടെ ശരീരം അവിടെ കിടക്കുന്നുണ്ട്, വന്ന് വീണ സ്ഥലത്ത് തന്നെ അവിടെ കിടക്കണം, ഇതിനെ പൊന്തിക്കാൻ കഴിയുമോ എന്നൊരു കാര്യം അത് പെരുവിരലോണ്ട് തോണ്ടിയിട്ടു രാമൻ. അപ്പൊ സുഗ്രീവന് സംശയം തീർന്നിട്ടില്ല. കാരണം അന്ന് ശരിയായ ശരീരത്തെയാണ് എറിഞ്ഞത് ബാലി. ഇന്നോ എല്ലാ മാംസവും ത്വക്കും പോയ അസ്ഥികൂടത്തെയാണ് എറിഞ്ഞത് രാമൻ. അപ്പം അതുകൊണ്ട് ഇതൊരു ശരിയായ തെളിവായിട്ട് എനിക്ക് തോന്നണില്ല സുഗ്രീവൻ. അതൊന്നും അധ്യാത്മരാമായണത്തിലില്ല കേട്ടോ, ഇവിടെ അതൊക്കെ പറയുന്നുണ്ട്.
ശരീരം ഇല്ലാത്ത അസ്ഥികൂടം മാത്രം എറിഞ്ഞാൽ, ഇവിടെ അതൊക്കെ പറയണു, വൃത്തിയായിട്ട് പറയണു. ആയോ ഏ രാമ എന്ന് എൻ്റെ മനസ്സിങ്ങനെ ഓരോന്ന് പറയാണ്, ചിലപ്പോൾ ശരിയായിക്കൊള്ളുന്നില്ല എന്നങ്ങനെ പറഞ്ഞു. എന്നാൽ ഇനി എന്താണ് വേണ്ടത്? ഈ ഏഴ് സാലങ്ങളെ അസ്ത്രം കൊണ്ട് മുറിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം എന്നാണ്. ഒറ്റ അസ്ത്രം കൊണ്ട് രാമൻ ആ ഏഴ് സാലവൃക്ഷങ്ങളെ മുറിച്ചു. അത് തൻ്റെ ആവനാഴിയിൽ വന്നിരുന്നു. ഇപ്പോൾ എനിക്ക് വിശ്വാസമായി രാമ, ഇപ്പോൾ എനിക്ക് വിശ്വാസമായിരിക്കണു. രാമനോട് എതിരിടാനുള്ള ഏക അല്ല ബാലിയോട് എതിരിടാനുള്ള ഏകമായിട്ടുള്ള ശത്രു അങ്ങ് തന്നെയാണ് രാമ. യഥാപി തേജസ്സു വരസദാ രവി യഥാ ഹി ശൈലോ ഹി ഭവാൻ മഹാത്രിഷു യഥാ ചതുഷ്പാത്സുജ കേസരീ വരത്തഥാ നരാണാം അതിവിക്രമേ വരാം. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സൂര്യൻ എന്ന് പറഞ്ഞാൽ തേജസ്സുള്ള വസ്തുക്കളിൽ വെച്ച് ഏറ്റവും തേജസ്സുള്ള ആളാണ്, സംശയമൊന്നുമില്ല അതിന്. ഏറ്റവും തേജസ്സുള്ളത് ഏതാ? സൂര്യൻ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പർവ്വതം ഏതാ? ഹിമാലയം. വേറൊരു ഉത്തരം കിട്ടില്ല എവിടെ നോക്കിയാലും. മൃഗങ്ങളിൽ ശ്രേഷ്ഠനാരാ? സിംഹം. എന്താ സംശയം? അതുപോലെ ഇപ്പോൾ പരാക്രമികളായിട്ടുള്ള മനുഷ്യരിൽ വെച്ചിട്ട് ആരാ കേമൻ എന്ന് ചോദിച്ചാൽ രാമ അങ്ങാണ് എന്ന് ഞാനിതാ എല്ലാവിധത്തിലും ബോധ്യപ്പെട്ടു. ഇനി ബാലിയെ വധിക്കുക മാത്രമേ വേണ്ടൂ. എത്രയും വേഗം അത് ചെയ്ത് എന്നെ സഹായിക്കണം. ഞാനിതാ അങ്ങയെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ബാലിയുടെ ബലത്തെ പറ്റി പറയുന്നതും ദുന്ദുഭിയുടെ ബലത്തെ പറ്റിയും കൂടി പറയുന്നതും സുഗ്രീവന് ബോധ്യം വരുത്തിയതും ആയ സംഭവങ്ങൾ വർണ്ണിച്ചതായി ഈ സർഗം ഇവിടെ അവസാനിച്ചു. ഇനി ബാലിയെ പോരിന് വിളിക്കണു. തുടർന്ന് ബാലി സുഗ്രീവ യുദ്ധത്തിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.